ഞാൻ ഈ വാർത്തയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കുടുംബം വിൽക്കേണ്ട ഒരു അവസ്ഥ വരും അവിടെ വന്നു കഴിഞ്ഞാൽ?
തീർച്ചയായിട്ടും പലപ്പോഴും ഞാൻ
തീർച്ചയായിട്ടും. എന്ത് തരത്തിലാണ് നിങ്ങളെ വിശ്വസിക്കേണ്ടത്?
ഞാൻ ഇപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്നു.
അല്ല, ഒരു മിനിറ്റ്, ഒരു പോലെ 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 നിങ്ങൾ വാ, ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനെ കൊടുത്തിട്ട് കാര്യമില്ല. നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. Sooraj Palakkaranാണ്. വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി വന്നതാണ്. ദയവായിട്ട് ഇത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം നമുക്കറിയാം, വേദന വേദന വന്നു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണല്ലേ. അതുപോലത്തെ വേദനയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളിലും പുരുഷന്മാരിലും, പ്രത്യേകിച്ച് സ്ത്രീകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രോഗമാണ് വെരിക്കോസ് വെയിൻ. വെരിക്കോസ് വെയിൻ പല തരത്തിൽ ഉണ്ടാവാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വെരിക്കോസ് വെയിൻ പൊട്ടിക്കഴിഞ്ഞാലുള്ളൊരവസ്ഥ ഇതുള്ളവർക്ക് നന്നായിട്ടറിയാം. ഈ വെരിക്കോസ് വെയിന് പല ഹോസ്പിറ്റലിലും ചികിത്സയുണ്ട്. കാരണം ലക്ഷങ്ങളാണ് ഈ ചികിത്സയ്ക്ക് വേണ്ടി പല ഹോസ്പിറ്റലിലും വാങ്ങുന്നത്. ഈ ചങ്ങനാശ്ശേരിയിലൊരു ഹോസ്പിറ്റലുണ്ട്, ഞാൻ എനിക്കറിയാം. അവിടെയൊക്കെ പോയിട്ട് പണം ഒരുപാട് പോയ പേഷ്യൻസിനെ അറിയാം. പക്ഷേ അന്നേരത്തേക്ക് ഈ സാധനം മാറും, പിന്നെ ഇത് വരും. ഇത് പൊട്ടി ഒലിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ചൊരു മരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത് ഉണ്ണി എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഈ ഹോസ്പിറ്റലിൽ വരികയും അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തുകയൊക്കെ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ഡിയർ, ഇത് അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എനിക്കൊരു റിസൾട്ട് ഉണ്ടായി, അത് ദയവായിട്ടൊന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക്, കാരണം വെരിക്കോസ് വെയിൻ ഉള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, അത് മറ്റുള്ളവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ സാധാരണ ഈ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഇങ്ങനെ ഓരോ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പല പല പരസ്യങ്ങൾ വരാറുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ലോകത്തിലെ നമ്പർ വൺ ഉടായ്പുമായിരിക്കും, കാശും പോകും. അപ്പോൾ ഞാനിത് പഠിച്ചു വന്നപ്പോൾ ഈ കൊട്ടാരക്കര അടുത്തൊരു ഹോസ്പിറ്റൽ, അവിടെയാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. വിഷയം എന്ന് പറഞ്ഞാൽ സംഭവബഹുലമായ വിഷയം. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊണ്ട്, അത് ഉള്ളിൽ കഴിക്കുന്ന മരുന്നത് കൊണ്ട് സാറ് ലേപനമാണ് കൊടുക്കുന്നത്. ഈ ഈ പറയുന്ന ഉടായിപ്പ് എന്ന് പറയുന്ന ചില വാക്ക് ഉപയോഗിക്കുന്ന ഒരു കാര്യം, ഇവർ ഈ ലേപനം കൊടുത്തിട്ട് പുറത്തിങ്ങനെ തടവി ഒരിക്കലും ഇത് മാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഡോക്ടറെ ഒന്ന് കാണാൻ പറ്റി. ഡോക്ടർ ഒന്ന് വരാമോ? ഡോക്ടറെ നമസ്കാരം. കളർഫുള്ളായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ, സുന്ദരനായിട്ടുണ്ട്. എന്താ ഡോക്ടറുടെ പേരെന്താ?
Smith, doctor Smith.
Smith.
അതെ,
കൊള്ളാം. എന്താ അവിടെ നിങ്ങൾ എന്ത് പണിയാണ് നിങ്ങൾ ഇവിടെ നിങ്ങൾ എന്ത് പണിയാണ് സാധാരണ ജനങ്ങൾക്കിട്ട് കൊടുക്കുന്നത്? എട്ടിൻ്റെ പണിയാണോ?
ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് വെരിക്കോസ് വെയിനാണ്.
ആ
വെരിക്കോസ് വെയിൻ, അതുപോലെ കഴുത്ത് വേന, നടുവേന, ഡിസ്കിൻ്റെ പ്രൊലാപ്സുകൾ. അപ്പോൾ ഡിസ്കിൻ്റെ പ്രൊലാപ്സിനൊക്കെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് തൈലം കഴിക്കുന്ന ട്രീറ്റ്മെൻറ്റിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ ആ
അതിനാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ ഉള്ളിലേക്ക് തൈലം കഴിച്ച് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ അമേരിക്കയിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പോലും നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് കിട്ടത്തില്ല.
അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ഇടപെട്ടോട്ടെ. ഞാൻ ഈ വാർത്തയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിനകത്ത് ഈ ഓൺലൈൻ ചാനലിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് ഒരുപാട് അബദ്ധം പറ്റിയ എനിക്കും പറ്റിയിട്ടുണ്ട്. ഏ പറ്റിയ ആളുകൾ ഒരുപാടുണ്ട്. അപ്പം എന്ത് തരത്തിലാണ് നിങ്ങളെ വിശ്വസിക്കേണ്ടത്?
ഞാൻ ഇപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വന്നു.
അല്ല, ഒരു മിനിറ്റ്, ഒരു പോലെ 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 നിങ്ങൾ വാ, ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനെ കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ. ഇത് ആളുകൾ നമ്മൾ ആളുകളോട് ചോദിക്കാം.
അതെ
അതിനു മുമ്പേ ഞാൻ എനിക്ക് കുറേ സംശയങ്ങളുണ്ട്. ഇത് നിങ്ങൾ നല്ലതാണോ ചീത്തയാണെന്ന് ഈ പ്രേക്ഷകരെ അറിയിച്ചില്ലെങ്കിൽ ഇതിട്ട് കഴിയുമ്പം ആൾക്കാർ എന്നെ ചീത്ത വിളിക്കും, സ്വാഭാവികമല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാനിവിടെ വന്നു, ഇത് ഈ പറയുന്ന പോലെ കുടുംബം വെക്കേണ്ട ഒരു അവസ്ഥ വരും അവിടെ വന്നു കഴിഞ്ഞാൽ?
അതെ തീർച്ചയായിട്ടും. പലപ്പോഴും ഞാൻ
തീർച്ചയായിട്ടും.
പലപ്പോഴും ആണെങ്കിൽ കമന്റ്സിനകത്തല്ല, ഞാൻ ചുമ്മാ പറയുന്നില്ല, കാരണം കമന്റ്സിനകത്ത് പലപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ പ്രമാണം വിൽക്കണോ അല്ലെങ്കിൽ ഒരുപാട് പൈസ ആവുന്നൊക്കെ.
ആ ആ ആ
നമ്മൾ കോസ്റ്റ് എഫക്റ്റീവ് ട്രീറ്റ്മെന്റ് ആണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ഇവിടുത്തെ ചോദിച്ചു നോക്കിയാൽ മതി.
ആ
കാരണം ഇവിടെ കിടക്കുന്ന ഒരു പേഷ്യൻസും ആണെങ്കിൽ ഒരു കാരണവശാലും ആദ്യമേ ആദ്യമേ
എനിക്ക് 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 അല്ല എനിക്ക് എനിക്ക് താങ്കളെയാണ് വിശ്വാസം, താങ്കൾ പറഞ്ഞാൽ മതി. ആ
അതെ അപ്പൊ ഇവിടെ ആദ്യമേ ആണെങ്കിൽ ഒരു കാരണവശാലും ആണെങ്കിൽ നമ്മൾ പൈസ വാങ്ങിക്കത്തില്ല. രോഗം മാറി പൂർണ്ണമായിട്ട് രോഗം മാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ തുടക്കം മുതൽ തന്നെ ഇതേ രീതിയിൽ തന്നെയാണ്.
അപ്പം ഞാൻ ഞാൻ ചോദിക്കുന്നു, എനിക്ക് ഈ വെരിക്കോസ് വെയിൻ ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ,
അപ്പോൾ ഞാനിവിടെ വരുന്നു, ഞാനിവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നു, എനിക്ക് നിങ്ങളെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല.
അങ്ങനെയുള്ള കേസ് നമുക്ക് ചില അപൂർവം ചില കേസുകളിൽ നമുക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
വരാ അപ്പം അപ്പം ഞാൻ കാശ് തരണ്ടേ?
അപ്പോൾ നമ്മൾ പൈസ അത് വേണ്ട, അത് തീർച്ചയായിട്ടും വേണ്ട, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം അത് തീർച്ചയായിട്ടും
ഇത് ക്യാമറയ്ക്ക് മുമ്പിലാണ് പറയുന്നത്. ശരി, ഞാൻ ഞാൻ എൻ്റെ ഒരു രീതി ഇങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങോട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്, ക്ഷമിക്കണം.
ശരി.
ഇനിയിപ്പോൾ എന്താണ് നിങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്?
നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഉള്ളിലേക്ക് തൈലം കഴിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ആ അങ്ങനെ തൈ അല്ല, പുറമേ അല്ല, ഉള്ളിലേക്കാണ് തൈലം കഴിക്കുന്നത്.
സാധാരണ കണ്ടിട്ടുള്ള പുറത്ത് ആ ആ ആ ആ
തൈലം കഴിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾ പുറമേ ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, നമ്മൾ ആയുർവേദ മെഡിസിൻ ഈ പറയുന്ന ധന്വന്തരം തൈലവും സഹരാ തൈലവും നാരായണ തൈലവും ഒക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആയുർവേദമാണ്. ആ ഓ ഓ
അത് ഉള്ളിലേക്കാണ് കഴിക്കാൻ കൊടുക്കുന്നത്. ഉള്ളിലേക്ക് കഴിച്ചെങ്കിൽ മാത്രമേ ഈ പറയുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾ പുറമേ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് താൽക്കാലികമായ റിസൾട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ.
ആ
പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് വേണമെങ്കിൽ ഉള്ളിലേക്ക് തൈലം കഴിച്ചിട്ട് ആ നമ്മുടെ ആണെങ്കിൽ ഡിസ്കിനെ ബലപ്പെടുത്തിയാണ് വേണ്ടത്.
ഈ അലോപ്പതി മരുന്നിൽ സാധാരണ ഇതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട് അല്ലേ?
ആ
പക്ഷേ അത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഞാനതിൽ പറയുന്നത് അതെ അതെ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഈ ചെയ്യുന്നത്.
വരാൻ സാധ്യത എന്നല്ല, വരും. ആ
എൻ്റെ ഗുരുവര്യന്മാരിൽ നമുക്ക് കിട്ടിയ ചികിത്സാ രീതികളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ചികിത്സാ രീതി നമുക്ക് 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 ഈ കിടക്കുന്ന പേഷ്യൻസിനടുത്ത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഞാൻ അല്ല ഞാൻ ഞാൻ എൻ്റെ സംശയങ്ങൾ തീർന്നല്ലോ. ഡോക്ടറെ ഡോക്ടറെ ഒഴിവാകരുത്.
ഓക്കെ,
ഞാൻ ഓരോ സംശയം ചോദിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ഒഴിവാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എത്ര ഇത് ഇതുവരെ എത്ര ഈ പറയുന്ന വെരിക്കോസ് വെയിൻ്റെ എത്ര പേരെ ട്രീറ്റ്മെൻറ്റ് മാ ചെയ്ത് മാറ്റിയിട്ടുണ്ട് ഏകദേശം?
നമ്മൾ ഇതിനൊരു നല്ലൊരു റിസർച്ച് തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അതായത് ഏതാണ്ട് ആയിരത്തോളം പേഷ്യൻസിൻ്റെ ആണെങ്കിൽ ഓഡിയോ വീഡിയോ വിഷ്വൽ സഹിതമാണെങ്കിൽ നമ്മളൊരു സെമിനാർ നടത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാനിവിടെ വന്നപ്പോൾ കണ്ടു, നിങ്ങൾ കുറേ ബുക്കിനകത്ത് കുറേ ആളുകളുടെ റിവ്യൂ കണ്ടു.
അതെ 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 തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അത് അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അതിൽ അതെന്താ നിങ്ങൾ കള്ളത്തരം കാണിക്കില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ആളുകളൊക്കെ നിൽപ്പുണ്ട്, പ്രായമുള്ള ഉമ്മമാരുണ്ട്, എല്ലാം ഓടി ഒളിക്കുന്നുണ്ട്. ഒരു ഒരു സാറ് നിൽപ്പുണ്ട്. എന്താണ് പേര് സാർ?
എൻ്റെ പേര് തുളസീധരൻ പിള്ള.
ഏ പിള്ള പിള്ളാച്ചൻ.
തുളസീധരൻ പിള്ള.
ആ എന്നായിരുന്നു, എന്നാ പറ്റിയിട്ടാ?
അതിൽ എൻ്റെ വൈഫിനെയും കൊണ്ട് വന്നതാണ്.
ആ എത്ര ദിവസമായി?
ഇന്നത്തെ ഇരുപത്തി രണ്ട് ദിവസമാകുന്നുണ്ട്.
വല്ല മാറ്റം ഉണ്ടോ?
ഒരുപാട് മാറ്റമുണ്ട്.
ഉള്ളതാണോ അതോ ഡോക്ടർ കാശ് എന്ന് പറയിപ്പിക്കുന്നതാണോ?
ഞങ്ങൾ നോ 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 ഈ അങ്ങനെ പറയത്തില്ല.
അല്ല അല്ല.
കാരണം നമ്മൾ
അമ്മച്ചി എങ്ങനെയുണ്ട്? അമ്മച്ചി കുറവുണ്ട്, സന്തോഷമാണല്ലേ?
എനിക്ക് വളരെ കുറവുണ്ട്.
കാരണം വേദന ഉണ്ടായിരുന്നോ?
വേദനയുണ്ട്, പെടലിക്കും തോളിനും എല്ലാം ഭയങ്കര വേദനയായിരുന്നു.
ഒക്കെ പ്രശ്നമായിരുന്നല്ലേ? വേദന എന്ന് പറഞ്ഞാൽ വല്ലാത്ത അവസ്ഥയല്ലേ?
മുട്ടിനായിരുന്നു ഭയങ്കര.
മുട്ടുവേദന, ശരീരം മൊത്തം വേദനയായിരുന്നു.
ആണല്ലേ?
ഇപ്പം ഒരുപാട് കുറവുണ്ട്.
ആ ആ ഉള്ളിലാണ് കഴിക്കുന്നത്.
തൈലം കഴിച്ചു ഏഴ് ദിവസം.
ഇപ്പം ഈ ഡോക്ടർ പറയുന്നത് ശരിയാണോ എന്ന് നമുക്ക് അറിയുന്നുണ്ടേ. ഇനി ആരെ ആരോടെ ചോദിച്ചാൽ അറിയാം. ചേച്ചി ഒന്ന് വന്നേ, ചേച്ചി ചേച്ചി ഒന്ന് വന്നേ, ഒരു മിനിറ്റ്. മീറ്റിങ്ങിലാണോ?
എന്തെങ്കിലും അസുഖമായിട്ട് വന്നാണോ?
അത് എനിക്ക് അസുഖം ഒത്തിരി അസുഖങ്ങളുണ്ടായിരുന്നു.
ആ, ഒന്ന് ഉറക്കെ പറയാമോ?
നടുവിന് തേയ്മാനം, നടു നടുവിന് തേയ്മാനം ഉണ്ടായിരുന്നു, നടുവേദന, ഈ കാലിന് പെരുപ്പ്, ഉപ്പ്, പിന്നെ വെരിക്കോസ്, ഇത്രയും ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
എല്ലാത്തിനും ഇവിടുന്ന് മാറ്റം കഴിഞ്ഞാണ് ഞാൻ പോയത്.
ഇവിടെ ഇവിടെ കിടന്ന് ചികിത്സയായിരുന്നോ?
ആ ഇരുപത്തേഴ് ദിവസം ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
കുടുംബം വിറ്റോ?
കുടുംബം ഒന്നും വിൽക്കേണ്ടിയൊന്നും വന്നില്ല.
ഒന്നുമില്ല. സാ
ആ ഡോക്ടർ അതിൽ നമ്മളെടുത്തുനിന്ന് കുറച്ച് തന്നെ പൈസ മേടിച്ചു.
മേടിച്ചിരിക്കുന്നത്.
ആദ്യം ബില്ലിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് തന്നു.
പിന്നെയും കുറച്ചു. ഇത് ഇതിനകത്ത് പറയരുത്, വരുന്നവരല്ലേ വരുന്നവരല്ലേ ഇനി അത് ചോദിക്കും.
അതെ അതെ, കാണട്ട് കാണട്ട്, അതിന് നമുക്ക് ഇതൊന്നുമില്ല.
ചേച്ചി ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് മണിയമ്മ.
മണിയമ്മ. കുറ കുറവുണ്ടല്ലേ?
ആ കുറവുണ്ട്
കുറവുണ്ടെന്നാണ്. എത്ര ശതമാനം മാറിയിട്ടുണ്ട് ചേച്ചി?
ഒത്തിരി. മറ്റേ എനിക്കിങ്ങനെ നിൽക്കാനും പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല. കാലിൽ നമ്മൾ കാറയിലൊക്കെ പോകുമ്പോഴേ.
ആ, ചേച്ചിയുടെ നാട് എവിടെയാ?
എൻ്റെ നാട് പെരുന്നാട്.
പെരുന്നാടുള്ള ആൾക്കാരും ഇത് കാണും കാണും വന്നിട്ടുണ്ട്.
കാണുന്നുണ്ട്, അവിടുന്ന് വന്നിട്ടുണ്ട് ഇവിടെ.
ആ, ഇത് ശരിക്കും പറഞ്ഞ ഒരു മൗത്ത് പബ്ലിസിറ്റി ആണല്ലേ?
ആ ആ
അത് അതിനേക്കാൾ ഉപരിയായിട്ട് ഈ അസുഖം വന്നവർക്കറിയാം ഇതിൻ്റെ വേദനയുടെ അവസ്ഥ അല്ലേ?
ആന്നാന്ന്.
ചെറിയ
പിന്നെ അതുപോലെ തന്നെ ഡോക്ടറിന്റെ വർത്താനവും അവിടെ ഉള്ളവരെല്ലാവരും നല്ല മനുഷ്യരാ.
ആ എനിക്ക് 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 ഡോക്ടറിന്റെ ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടെ, സുന്ദർ അല്ല, അതുപോലെ വളരെ ഞാൻ വന്നതേ പറഞ്ഞില്ലേ. എന്തായാലും ഡോക്ടറെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ചോദിക്കുന്ന കാര്യമാണ്, ഇപ്പം ഞാൻ ഇപ്പം ഒരു സാധാരണപ്പെട്ട ഒരാൾ, ഒരു കൂലിവേല ചെയ്യുന്ന ഒരാൾ, ഏഹ് അവർക്ക് എനിക്ക് നിങ്ങളുടെ ഒരു പേയ്മെൻ്റ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ ഇച്ചിരി പൈസയൊക്കെ കുറച്ച് കൊടുക്കാൻ
തീർച്ചയായിട്ടും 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 നമുക്ക് രോഗം മാറാനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്.
ആ
രോഗം മാ പൈസ രണ്ടാമതാണ് ഞാൻ എപ്പോഴും പറയും. എന്തെങ്കിലും പൈസ ആവശ്യമാണ് എപ്പോഴും, അങ്ങനെ നിലനിന്ന് പോകണം.
ആവശ്യമാണ്, നിലനിന്ന് പോകണ്ടേ, പിള്ളേർക്ക് ശമ്പളം കൊടുക്കണം അല്ല മക്കളെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ചോദിക്കുന്നത് ഇത് വലിയൊരു കാര്യമാണ് അങ്ങ് പറഞ്ഞു വന്നത്.
തീർച്ചയായിട്ടും.
ഞാൻ അതുകൊണ്ടാണ് ഓപ്പോസിറ്റായിട്ട് അങ്ങോട്ട് സംസാരിച്ചത്.
ഓക്കെ.
എന്നിട്ടും അങ്ങ് ഈ സൗമ്യനായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അതെ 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 അതെ
എനിക്ക് വട്ടാണോന്ന് അങ്ങേക്ക് സംശയം തോന്നി. സാരമില്ല, എൻ്റെ വീട്ടുകാരും അത് പറയുന്നുണ്ട്. വേദന എന്താണെന്ന് എനിക്കറിയാം, എനിക്കും ബാക്ക് പെയിൻ ഉള്ള ഒരാളാണ്.
അതെ. ഓക്കെ
ഈ ചില നമ്മൾ യാത്രകളൊക്കെ വഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ആൻജിയോപ്ലാസ്റ്റി വന്നിരുന്നു കഴിഞ്ഞിരുന്നു അറ്റാക്ക് വന്നതിന് ശേഷമേ.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ഈ വേദനയും അസുഖങ്ങളും വരിക എന്ന് പറഞ്ഞ് പ്രത്യേകിച്ചും പ്രായമായിട്ടുള്ള ഒരാൾക്ക് ഒന്നും മേലാത്തൊരവസ്ഥയാണ്. വീട്ട് പിന്നെ വീട്ടുകാർക്ക് ബാധ്യതയാവും, നാട്ടുകാർക്ക് ബാധ്യതയാവും, എല്ലാം അത് ബാധ്യതയല്ല, വിഷമമാണ്, സങ്കടമാണ്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഇത് ആളുകൾ കാണേണ്ട ഒരു വാർത്ത തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത വന്ന് ചെയ്തു വന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇത് ആളുകൾക്ക് എന്ത് ഒരുപാട് പേഷ്യൻസ് ഒക്കെ വന്നാൽ കാശൊക്കെ തരും എനിക്ക്.
അങ്ങനെയില്ല, നമ്മൾക്ക് മൗത്ത് പബ്ലിസിറ്റിയാണ് ഏറ്റവും പ്രാധാന്യം.
ചേ ചേട്ടാ ഡോക്ടറെ ഒരു കാര്യം പറയുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നു, ഒന്നിറങ്ങിയെന്നേ, ഇപ്പോഴും പറയുന്നൊരു കാര്യം, വേദന സഹിക്കാൻ ആരെ അനുവദിച്ചുകൂടാ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അങ്ങ് വേദന മാറ്റുന്ന ഒരാളല്ലേ, അസുഖം മാറ്റുന്ന ഒരാളല്ലേ. അപ്പം ഒരുപാട് സന്തോഷം. എന്തിനൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഇവിടെ?
നമുക്ക് പ്രത്യേകിച്ച് വെരിക്കോസ് വേദന, കഴുത്തുവേദന, നടുവേദന, മുട്ടുവേദന തുടങ്ങിയ രോഗങ്ങൾക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പേഷ്യൻ്റ് വരുന്നത്. ഇത് കൂടാതെ തന്നെയാണെങ്കിൽ പലപ്പോഴും ആണെങ്കിൽ തലവേദന, മൈഗ്രെയിൻ, ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നതാണ് ഈ മൈഗ്രെയിൻ കൊണ്ടാണെങ്കിൽ.
ഓ ആ
പലപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, ഈ മൈഗ്രെയിൻ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്?
ആ
ഇപ്പോൾ പലപ്പോഴും പറയും വലിയ വേദന, അതുപോലെയാണെങ്കിൽ നോസി അല്ലെങ്കിൽ വോമിറ്റിംഗ് സെൻസേഷൻ.
ആ
ഛർദ്ദിച്ച് കഴിയുമ്പോൾ മാറുമെന്ന് ഞാൻ ചോദിക്കാറുണ്ട്.
ആ
ഛർദ്ദിച്ച് കഴിയുമ്പോൾ മാറും. എന്തുകൊണ്ടാണ് മാറുന്നത്?
ആ ആ മനസ്സിലായി.
പലപ്പോഴും തലയുടെ പ്രശ്നമല്ല മൈഗ്രെയിൻ.
ആ ആ
മ- മറിച്ച് വയറിൻ്റെ പ്രശ്നം കൊണ്ട് വരികയാണ്.
ഓ ഓ
വയറ് ശരിയാക്കി കഴിഞ്ഞാൽ വളരെ ലളിതമായ ചികിത്സയോടെ വളരെ വേഗത്തിൽ മാറ്റാവുന്നതാണ്.
അപ്പം എനിക്ക് എനിക്ക് ശരിക്കും ബാക്ക് നല്ല കട്ടുകഴപ്പുണ്ട്. ആ ഡോക്ടർ എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ വരുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു ആഹാര രീതി, ജീവിതശൈലിയുടെ പ്രശ്നങ്ങളാണ് കൂടുതലായിട്ട് ഇത്തരം കേസുകൾ വരുന്നത്.
ആ
നമുക്ക് ഏറ്റവും കൂടുതൽ കേസുകൾ വരുന്നത് ഇത്തരം കേ- ഇത്തരം ആ, പ്രശ്നങ്ങൾ വരുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ആഹാരത്തിൻ്റെ രീതി, പ്രത്യേകിച്ച് രാത്രി താമസിച്ച ആഹാരം കഴിക്കുക, രാത്രി ഹെവി ഫുഡ് കഴിക്കുക, ഇതൊക്കെയാണ് ഇതിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
എന്നെ ഒരുപാട് സ്ത്രീകൾ വിളിച്ചിട്ട് പറയാറുണ്ട്, കെട്ടിയൊന്നല്ല കള്ളുകൂടിയാണ്, കള്ളുകൂടി മാറ്റാനുള്ള ചികിത്സ വല്ലതും ഉണ്ടോ?
അത് ആ, തീർച്ചയായിട്ടും പേഷ്യൻ്റ് അറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും അറിയാതെ കൊടുക്കുക പലരും എന്നെ വിളിക്കാറുണ്ട്. പക്ഷേ ആണെങ്കിൽ പേഷ്യൻ്റോട് സഹകരണത്തോടുകൂടി മാത്രമേ നമുക്കത് മാറ്റാൻ പറ്റത്തുള്ളൂ, അല്ലാതെ മാറ്റാൻ പറ്റത്തില്ല.
ആ ആ പേഷ്യൻ്റ് കൂടുതലും
പേഷ്യൻ്റ് പേഷ്യൻ്റ് താല്പര്യപ്പെടണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് അഡ്മിറ്റാക്കി ചെയ്യാം.
നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു.
അതെ,
തീർച്ചയായിട്ടും പ്രേക്ഷകരെ, ഞാൻ പറഞ്ഞ ഒരു വാർത്ത, ഈ വാർത്ത എന്താ പറയുക, ഇതൊരു പ്രൊമോഷനല്ല. ഈ പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് അതുപോലെ അറിഞ്ഞും പഠിച്ചും വന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വിശ്വസിക്കാം. ഇവിടെ വന്നതിന് ശേഷം നിങ്ങളിവിടെ ആളുകളോട് സംസാരിക്കുക, ഇവിടുത്തെ ഡോക്ടേഴ്സിനോട് സംസാരിക്കുക, നിങ്ങൾ കൺവിൻസ് ആയിട്ട് മാത്രം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് പറയുകയാണ്. നിങ്ങളിതിവിടെ വന്ന് സംസാരിച്ച് ഡോക്ടറോട് സംസാരിച്ച് നിങ്ങൾക്ക് വിശ്വാസമെങ്കിൽ മാത്രം. അത് എനിക്കറിയാം, ഈ ഈ ട്രീറ്റ്മെൻറ്റ്, ഈ അസുഖം വന്നു കഴിഞ്ഞാൽ വെരിക്കോസ് വെയിൻ വന്നാലുള്ള അവസ്ഥ അവസ്ഥ ചിലപ്പോൾ നമ്മളൊരു ഒരു കല്യാണ ഫംഗ്ഷൻ നിൽക്കുമ്പോഴായിരിക്കും ഈ സാധനം പൊട്ടുന്നത്, അല്ലേ? അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനത്തെ ഒരു അവസ്ഥ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത് വല്ലാത്തൊരവസ്ഥയാണ്. കൂടുതലും സ്ത്രീകൾക്ക് ഇത് നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് പ- കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇന്ന് സ്ത്രീകൾ പുരു- പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ബാധിക്കുന്നു.
ആ
പണ്ടൊക്കെയാണെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിൽ മുൻ മുന്നാ മുന്നേ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടായിരുന്നു വരുന്നെങ്കിൽ ഇന്നൊരു പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സുള്ള പേഷ്യൻസ് പോലും ആണെങ്കിൽ വെരിക്കോസ് വെയിന് വരുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ആ സാധാരണ സാധാരണ ഒരു വാർത്തയൊക്കെ ചെയ്യാൻ വരുമ്പോഴേ ഈ ഇങ്ങനത്തെ ഒരു വാർത്ത ചെയ്യുമ്പോഴും വന്ന് ഇവിടെ നിൽക്ക് കുറേ ദിവസമായിട്ട് ഇവിടെ വന്നവരുണ്ട്. അവർ വളരെ ആകാംക്ഷയോടെ നോക്കുന്നത്. ഇവരുടെയൊക്കെ ചിരിയുണ്ടോ മുഖത്തെ? ഈ ചിരിയിലെല്ലാം ഉണ്ട്, എല്ലാവരുടെയും മുഖത്തൊരു ചിരിയുണ്ട്. ഇന്ന് കണ്ട ഒരാളുണ്ട്, നമ്മൾ വന്ന് എന്നെ വന്നേ കണ്ട് പരിചയപ്പെട്ട. എന്താ പേരെന്താ? സംസാരിക്കുന്ന ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ഗൾഫിലായിരുന്നു.
ആ, വെളിയില്ല.
എന്തായിരുന്നു വർഷം? മുടിഞ്ഞ നടുവേന, ഒരു രക്ഷയില്ല.
മുടിഞ്ഞ നടുവാണ്. ആ, നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ.
ഇപ്പൊ എങ്ങനെ അവസ്ഥ എങ്ങനെയായി?
ഇപ്പം ഞാൻ നടക്കുന്നുണ്ട്.
ഞാൻ വന്നത് ഞാൻ വന്നത് രഹസ്യമായിട്ട് ചോദിച്ചായിരുന്നു, എങ്ങനെയുണ്ട് ഉടായിപ്പാണോ ചോദിച്ചില്ലേ?
ആ, അതെ അതെ.
ഇന്നേരം താങ്കൾ പറഞ്ഞല്ല ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ മാറി.
ആ, എനിക്ക് പൂർണ്ണമായിട്ട് വൈ വൈഫ്.
വൈഫാണോ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
എന്തായാലും പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. ഈ ലൊക്കേഷൻ പറയാൻ മറന്നുപോയി, എവിടെയാന്ന് പറഞ്ഞ്?
ഇത് കൊട്ടാരക്കരയിലെ നെല്ലിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കൊട്ടാരക്കര നെല്ലിക്കുന്ന്.
അതെ, തീർച്ചയായിട്ടും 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 നമ്മുടെ ജൂനിയർ ഡോക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ
ഈ ഇതിൻ്റെ അകത്ത് ഈ നമ്പർ വെച്ചോട്ടെ, വിളിച്ചാൽ ഫോൺ എടുക്കും ഇവിടെ. ജൂനിയറിങ് വന്നേ, ജൂനിയറിങ് വന്നേ. ഏതാ ജൂനിയർ? ജൂനിയറിന് നാണം വന്നു.
അതാണ്.
ബാ ജൂനിയർ, എന്താ പേരെന്താ?
അനിഷ്മ.
ഓക്കെ ആണോ മക്കളെ ഡോക്ടറെ പറയുന്നതൊക്കെ?
അതെ, തീർച്ചയായിട്ടും.
അതെ, സന്തോഷം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സന്തോഷമായിട്ടിരിക്കുക, വേദന മാറട്ടെ എല്ലാവരുടെയും. മാന്യമായിട്ടുള്ള തുകയിൽ നിങ്ങൾക്ക് വരാം. ഒരു സാധാരണ രീതിയിലുള്ള ഒരു ഈ പറയുന്ന ഡോ ഒരു ഹോസ്പിറ്റലൊക്കെ പോയി കഴിഞ്ഞാൽ എത്രയാവും എന്നുള്ള കാര്യം നിങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് വിഷയങ്ങൾ പഠിക്കുക. എന്നിട്ട് ഏറ്റവും സ്നേഹനിധിയായ പ്രിയപ്പെട്ട ഡോക്ടറെ കാണുക, സംസാരിക്കുക സന്തോഷമായിട്ട്.
ഇത് നമ്മുടെ മുൻ മെമ്പറാണ്.
ആ ആ മെമ്പറേ മെമ്പറേ ഇദ്ദേഹം നമ്പറാണോ?
ഇവിടെ നടു നടുവിനെ
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലുമില്ല. എന്താ മാഡത്തിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ബീന വിജയൻ.
എല്ലാവരുടെയും വേദന മാറട്ടെ അല്ലേ?
എല്ലാവരുടെയും വേദന.
എല്ലാവരുടെയും
അതുകൊണ്ടാണ് ഡോക്ടർ വിളിക്കുന്നതുകൊണ്ട് ഞാൻ എത്ര ബിസി ആയാലും ഇവിടെ എത്തും.
ഓടി വരുന്നത്.
കാരണം ഞാൻ അനുഭവിച്ച ആ ഒരു വിഷമത്തിൽ നിന്ന് ഈ സ്റ്റേജിൽ എത്തിച്ച ഡോക്ടറല്ലേ.
ഉം.
അപ്പം ഈ സുഖങ്ങൾ മറ്റുള്ള അനുഭവിക്കുന്ന ആളുകൾക്കും കിട്ടണം.
ഉം, ഉം.
അതുകൊണ്ടാണ് എന്ത് തിരക്കുണ്ടെങ്കിലും നേരത്തെ വിളിക്കുവാണെങ്കിൽ ഞാൻ തിരക്കൊഴി മാറ്റി വെച്ചിട്ട് ഞാൻ അവിടെ എത്തും.
മനസ്സിലായി മെമ്പറെ, അത് മെമ്പറുടെ മുഖത്തുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഞാനിവിടെ വളരെ തമാശ രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്തത്.
അതെ അതെ,
കാരണം വേദനയെ വേദന കൊണ്ടല്ല എടുക്കേണ്ടത്, സ്നേഹം കൊണ്ടാണ് തോൽപ്പിക്കാൻ പറ്റുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് സ്നേഹം കൊണ്ട് ഡോക്ടർ ഈ വേദനയെ തോൽപ്പിക്കട്ടെ. തീർച്ചയായിട്ടും ഞാൻ ഈ നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേയും കൂടെ എത്തിക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് രോഗമില്ലെന്ന് കരുതി നാളെ രോഗം വന്നുകൂടായികയില്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുണ്ടായേക്കാം. കാരണം വേദനിക്കുന്നവരായി ആരും ഉണ്ടാവരുത്. നന്ദി, സ്നേഹം. ട്രൂ ടി വിക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം soorajpalakkaran.